ഭൂമിയുടെ അവസാനത്തെ പച്ചപ്പും നഷ്ടപ്പെടുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഭൂമിയുടെ നാൽപ്പത്തിയൊന്ന് ശതമാനം പ്രതലവും മരുഭൂമിയാണ്. നാൽപ്പത് ശതമാനം ഭാഗം വരൾച്ചയുടെ ഭീഷണിയിലുമാണ്. വെള്ളമില്ല, ഒരു മരം പോലുമില്ല, ജീവന്റെ ഒരംശം പോലുമില്ല. എന്നാൽ ചൈനയിൽ ഒരു മനുഷ്യൻ ശക്തമായ തീരുമാനത്തിലൂടെ ബുദ്ധിപരമായി ഒരു കാര്യം ചെയ്തു. മുപ്പത് വർഷത്തിനുള്ളിൽ മുന്നൂറ് ലക്ഷത്തിലധികം ഇലപൊഴിയും മരത്തൈകൾ അയാൾ നട്ടുപിടിപ്പിച്ചു. അവിടെ നാൽപ്പത്തഞ്ച് ലക്ഷം മുയലുകളെ തുറന്നുവിട്ടു. മരുഭൂമിയുടെ നടുവിൽ ഒരു വലിയ കുതിരയുടെ ആകൃതിയിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം സോളാർ പാനലുകൾ സ്ഥാപിച്ചു. വരൾച്ചയെ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു ആഗോള മാതൃകയായി ഈ പദ്ധതിയെ ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചു. അതിനു മുൻപ് ഇങ്ങനെ അപൂർവമായ ഐക്യരാഷ്ട്രസഭയുടെ ഒരു അംഗീകാരം നേടിയത് ഉസ്ബെക്കിസ്ഥാൻ മാത്രമാണ്. ആരാണ് ഈ അത്ഭുതം സൃഷ്ടിച്ചത്? മരുഭൂമിയിലേക്ക് ഇട്ട മുയലുകൾ എങ്ങനെ അതിനെ അതിജീവിച്ചു? അതിനുള്ള കാരണങ്ങൾ ഇപ്പോൾ കണ്ടെത്താം. ചൈനയിലെ മരുഭൂമികളിൽ ഏഴാമത്തെ വലിയ മരുഭൂമിയായ കബൂക്കിയിലേക്കാണ് നമ്മൾ നോക്കുവാൻ പോകുന്നത്. ഏഴായിരത്തി ഇരുന്നൂറ് മൈൽ വിസ്തീർണത്തിലാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. മനുഷ്യർക്കും ചെടികൾക്കും അനുയോജ്യമല്ലാത്ത കാലാവസ്ഥയുള്ള ഈ സ്ഥലം ചൈനയുടെ വടക്ക് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ശീതകാലത്ത് മൈനസ് നാല് ഡിഗ്രി ഫാരൻഹീറ്റ് വരെ കുത്തിത്തുളയ്ക്കുന്ന തണുപ്പാണ് ഇവിടെ ഉള്ളത്. എന്നാൽ വേനൽക്കാലത്ത് വെന്തുപോകുന്ന ചൂടാണ്, നിലം ചുട്ടുപൊള്ളുന്ന അവസ്ഥ. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് അതായിരുന്നില്ല. ദശാബ്ദങ്ങൾക്ക് മുൻപ് ഇവിടെ ഗ്രാമങ്ങളും കൃഷിയിടങ്ങളും നദികളും ഉണ്ടായിരുന്നു. എന്നാൽ കാര്യങ്ങൾ മാറി മറിഞ്ഞത് ഇങ്ങനെയാണ്. കാറ്റ് ശക്തി പ്രാപിച്ചു. നിലത്തെ പുല്ലുകൾ ഉൾപ്പെടെ അപ്രത്യക്ഷമായി. മണൽ വീടുകളെയും വഴികളെയും പുതഞ്ഞു. ഗ്രാമത്തിൽ ബാക്കിയുണ്ടായിരുന്ന ആളുകളും ഒഴിഞ്ഞുപോയി. വർഷങ്ങൾ പിന്നിട്ടപ്പോൾ കബൂക്കി മരുഭൂമി കിഴക്കോട്ട് ഇരുപത്തഞ്ച് മൈൽ കൂടി വ്യാപിച്ചു. ഒരു കാലത്ത് കൃഷിയിടങ്ങൾ ഉണ്ടായിരുന്നിടത്തേക്ക് മണൽക്കാറ്റെത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിൽ വരെ മണൽ കൂനകൾ കൊണ്ട് മൂടി. ചരിത്രത്തിൽ ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ചൈന സർക്കാർ ഇവിടെ മരുഭൂമിയെ പച്ചപ്പാക്കാനുള്ള ക്യാമ്പയിൻ ആരംഭിച്ചു. കാറ്റിനെ തടയുവാനായി മരങ്ങൾ കൊണ്ടുള്ള കാട് തീർക്കുകയും പൊടി നിറഞ്ഞ ഭൂമിയിൽ കിണർ കുഴിക്കുകയും കന്നുകാലികളെ മേയ്ക്കുന്നത് നിരോധിക്കുകയും ചെയ്തു. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. ഈ പ്രശ്നം അത്ര വേഗത്തിൽ പരിഹരിക്കുവാൻ കഴിയുമായിരുന്നില്ല. മരുഭൂമി വീണ്ടും വ്യാപിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അതിന് പരിഹാരമായി ഒരു ആശയവുമായി ഒരാൾ എത്തി. ആ കാര്യത്തിലേക്കാണ് ഇനി നമ്മൾ എത്തുന്നത്. വാങ് when ബാവോ എന്ന ഒരു സാധാരണ മനുഷ്യൻ വഴി തെളിയിച്ചു. അയാൾ ഒരു സമ്പന്നനായിരുന്നില്ല. മംഗോളിയയുടെ ഉൾഭാഗത്തെ ഒരു പ്രദേശത്ത് ഒരു സാധാരണ അധ്യാപകനായിരുന്നു ഇദ്ദേഹം. ഈ മരുഭൂമിയിലൂടെ എല്ലാ ദിവസവും ആറ് മൈൽ ദൂരം സഞ്ചരിച്ചാണ് ഇദ്ദേഹം സ്കൂളിലെത്തിയിരുന്നത്. ചില സമയങ്ങളിൽ ശക്തമായ കാറ്റ് മൂലം ഇയാളുടെ ബൈക്ക് പകുതി മൂടിപ്പോകുകയും ശ്വാസകോശത്തിൽ പൊടി കയറുമായിരുന്നു. എന്നാൽ ഈ സമയങ്ങളിൽ ഒരു കാര്യം ഇദ്ദേഹം തീരുമാനിച്ചു. ഈ സ്ഥലത്തെ മരുഭൂമിയുടെ പിടിയിൽ നിന്ന് വീണ്ടെടുത്ത് അതിൽ നിന്ന് വരുമാനം നേടുമെന്നാണ് തീരുമാനിച്ചത്.
തന്റെ സമ്പാദ്യങ്ങളെല്ലാം എടുത്ത് പണം കടമെടുത്തും അയാൾ മറ്റാരും ചെയ്യാത്തൊരു കാര്യം ചെയ്യുവാൻ ഇറങ്ങി തിരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഒരു ചെറിയ ഉപ്പ് കമ്പനി സ്ഥാപിച്ചു. അതുവഴി ആയിരത്തി നാനൂറ് കിലോമീറ്റർ ചുറ്റളവിൽ കാറ്റ് തടയുന്ന മരങ്ങൾ വളർത്തിയെടുത്തു. എന്നാൽ ഇവ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള കാലയളവിൽ ആളുകൾ ഇദ്ദേഹത്തിന് വട്ടാണ് എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തെ സ്വപ്നക്കാരനെന്ന് അധികാരികൾ പറഞ്ഞു. എന്നാൽ അയാൾ മുന്നോട്ട് പോയി. മണലിൽ തന്നെ ജീവിച്ചു. ഈർപ്പത്തിന്റെ ഓരോ തരിയും അളന്നുകൊണ്ടിരുന്നു. എന്നാൽ അത് വന്യമായ ഒരാശയം ആയിരുന്നില്ല. ശക്തമായ കാറ്റും കുത്തിത്തുളയ്ക്കുന്ന തണുപ്പുമുള്ള ഈ സ്ഥലത്ത് ഇതിനു മുൻപ് ആരും ചെയ്യാത്തൊരു കാര്യം ചെയ്യുവാൻ വാങ് വെൻ ബാവോ തീരുമാനിച്ചു. മുയലുകളെ മരുഭൂമിയിലേക്ക് എത്തിച്ചു. അതെ, നിങ്ങൾ കേട്ടത് സത്യമാണ്. വരണ്ട ഭൂമിയിൽ ഇന്ന് ജീവിക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം റെക്സ് ഇനത്തിൽപ്പെട്ട മുയലുകളാണ്. അവിശ്വസനീയമായി തോന്നുന്ന ഒരു കാര്യമാണിത്. റോബോട്ടുകളല്ല, കാണാൻ സുന്ദരമായ കുഞ്ഞു ജീവികളാണ്. യൂറോപ്പിലെ തണുത്ത പുൽമേടുകളിൽ മാത്രം വർദ്ധിച്ചുകൊണ്ടിരുന്ന മൃദുരോമമുള്ള മുയലുകളാണിത്. ഇപ്പോൾ അവ ഈ വരണ്ട ഭൂമിയിൽ പെരുകുകയാണ്. എന്നാൽ ഇവ സാധാരണ മുയലുകളല്ല. ഇവ കമ്പിളി വ്യവസായത്തിന്റെ വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് ഇനത്തിലുള്ള റെക്സ് മുയലുകളാണ്. വെൽവെറ്റ് പോലെ മൃദുവായ രോമമാണ് ഇവയുടേത്. ഒരു മുയലിനെ വളർത്തിയെടുക്കുവാൻ രണ്ട് ഡോളർ മാത്രം ചിലവാകുമ്പോൾ ഒരു റെക്സ് മുയലിന്റെ ഗുണനിലവാരമുള്ള രോമത്തിന് മുപ്പത് ഡോളർ വരെ വില കിട്ടും. ഇന്ന് ലോകത്തെ റെക്സ് മുയലുകളുടെ എൺപത് ശതമാനവും ചൈനയിലാണെന്ന് പറയുമ്പോൾ അതിൽ അതിശയിക്കുവാൻ ഒന്നുമില്ല. ഓരോ പെൺമുയലുകളും ഇരുപത്തഞ്ച് പ്രസവങ്ങളിലൂടെ ഇരുന്നൂറ് മുതൽ മുന്നൂറ് കുഞ്ഞുങ്ങൾക്ക് വരെ ഓരോ വർഷവും ജന്മം നൽകും. മറ്റിനം മുയലുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനത്തിലധികം വേഗത്തിലാണിവ പെറ്റുപെരുകുന്നത്. കഠിനമായ ചൂടുള്ള കാലാവസ്ഥയിലും ഇവയുടെ അതിജീവന ശേഷി തൊണ്ണൂറ്റിയാറ് ശതമാനം ആണ്. വളരെ കുറച്ച് ഉണങ്ങിയ പുല്ലുകൾ മാത്രമാണ് ഇവയ്ക്ക് ആവശ്യമായ ഭക്ഷണം. കോച്ചിൽ തണുപ്പുള്ള മൈനസ് ഇരുപത് ഡിഗ്രി കാലാവസ്ഥയിലും ഇവയ്ക്ക് വംശവർദ്ധനവ് സാധാരണ രീതിയിൽ നടത്തുവാൻ കഴിയും. ഈ മുയലുകളെ ഈ വരണ്ട ഭൂമിയിലേക്ക് വെറുതെ തുറന്നു വിട്ടു. പ്രകൃതിയോട് ചേർന്ന് ഇവയ്ക്ക് ജീവിക്കുവാൻ കഴിയും. ഇവയുടെ ഇറച്ചി ഭക്ഷണത്തിനും ഇവയുടെ രോമം വസ്ത്രനിർമ്മാണത്തിനും ഇവയുടെ അവയവങ്ങൾ പാരമ്പര്യ മരുന്നുകൾ തയ്യാറാക്കുവാനും ഉപയോഗിക്കുന്നു. എന്നാൽ ഇവയിൽ ഏറ്റവും പ്രധാനമായത് അതിന്റെ കാഷ്ടമാണ്. മുയലുകളുടെ കാഷ്ടത്തിൽ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. ഈ മൂന്ന് പോഷകങ്ങളും മരുഭൂമിയിലെ മണലിൽ ഇല്ലാത്തവയാണ്. അത് നിലത്തേക്ക് വീഴുമ്പോൾ മരുഭൂമിയിലെ മണൽ വളക്കൂറുള്ള മണ്ണായി മാറും. അങ്ങനെ മണൽ നാളുകൾ കൊണ്ട് മണ്ണായി മാറും. മറ്റൊരു അത്ഭുതം എന്തെന്നാൽ റെക്സ് മുയലുകൾ കഴിക്കുന്ന പുല്ലിലെ കായ്കൾ ദഹിക്കാതെ വെളിയിലെത്തും. അതുകൊണ്ട് തന്നെ ഓരോ വിസർജനത്തിലൂടെയും അവ പ്രകൃതിദത്തമായ വളം ചേർത്ത വിത്തുകൾ നടുകയാണ്. മഴ പെയ്യുമ്പോൾ ഈ വിത്തുകൾ പൊട്ടിമുളയ്ക്കും. സർക്കാർ പദ്ധതിയിലൂടെ ഇലപൊഴിയും മരങ്ങളുടെ തൈകൾ നട്ടിരുന്നു എന്ന് പറഞ്ഞുവല്ലോ. എന്നാൽ അവയ്ക്ക് ഈ വരണ്ട സ്ഥലത്ത് വളരുവാൻ കഴിഞ്ഞിരുന്നില്ല.
കബൂക്കി മരുഭൂമിയിൽ മുയലുകൾ എത്തിയതോടെ അവിടെ ആഹാരവും തണലും ആയിരുന്നില്ല വാങ് വെൻ ബോ കണ്ട വെല്ലുവിളി. അത് ഈ മരങ്ങളുടെ തൈകളായിരുന്നു. ഇത് സാധാരണ മരങ്ങളല്ല. മുന്നൂറടി താഴ്ചയിൽ വരെ ഇവയുടെ വേരുകൾ എത്തും. മുപ്പത് നില കെട്ടിടത്തിന്റെ താഴ്ചയിലുള്ള വെള്ളം വരെ ഇവ വലിച്ചെടുത്ത് മണലിൽ നിലനിൽക്കും. എന്നാൽ വാങ് when Bao കണ്ടെത്തിയ മാർഗം ഇതാണ്. ഇവയുടെ ചെറിയ ചെടികൾ മുയലുകൾക്ക് ആഹാരമായി. മുയലുകൾ അവയുടെ കാഷ്ടം ഈ ചെടികൾക്ക് ചുറ്റും ഇട്ടു. ചെടികൾ മുയലുകളെ പോഷിപ്പിച്ചു. മുയലുകൾ മണ്ണിനെ പോഷിപ്പിച്ചു. മണ്ണ് ചെടികളെ പോഷിപ്പിച്ചു. മരങ്ങൾ ആക്കി. അങ്ങനെ അവിടെ ഒന്നും വേസ്റ്റ് ആക്കാത്ത ഒരു സൈക്കിൾ രൂപപ്പെട്ടു. ഈ മരങ്ങളും മുയലുകളും ചേരുന്ന ഓരോ ഏക്കർ സ്ഥലവും ഓരോ വർഷവും അഞ്ച് ടൺ വീതം പ്രകൃതിദത്തമായ വളമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അങ്ങനെ മൂന്ന് മുതൽ അഞ്ച് വർഷം കൊണ്ട് ആ മണൽ കൃഷിയോഗ്യമായ മണ്ണായി മാറി. പത്ത് വർഷങ്ങൾ കൊണ്ട് മുപ്പത് കോടി മരങ്ങൾ അങ്ങനെ ആ മരുഭൂമിയിൽ ഉയർന്നു. അങ്ങനെ നൂറുകണക്കിന് മൈൽ ദൂരത്തിൽ മണൽ കാറ്റിനെ തടഞ്ഞു. അവിടെ കൊണ്ടും വാങ് when Bao അവസാനിപ്പിച്ചില്ല. മരങ്ങൾ നടുന്നതും മുയലുകളെ സംരക്ഷിക്കുന്നതും തുടർന്നു. ഏഴായിരത്തി ഇരുന്നൂറ് മൈൽ വിസ്തൃതിയിലുള്ള ഭൂമിയെ അയാൾ ഒരു സമ്പദ് വ്യവസ്ഥയുടെ പരീക്ഷണശാലയാക്കി മാറ്റി. ദിവസം പതിനെട്ട് മണിക്കൂർ ഉപയോഗിച്ച് നാൽപ്പത് ബുൾഡോസറുകളും മുന്നൂറ് തൊഴിലാളികളെ ഉൾപ്പെടുത്തി മണൽ കൂനകൾ നിരത്തി. അഞ്ചു വർഷം കൊണ്ട് തന്നെ ആയിരത്തി ഇരുന്നൂറ് ചതുരശ്ര മൈൽ കൃഷിയോഗ്യമാക്കി മാറ്റി. കോടിക്കണക്കിന് മരങ്ങൾ വളരുകയും കോടിക്കണക്കിന് മുയലുകൾ പെരുകുകയും ചെയ്തു. വരൾച്ച മൂലം ഇവിടെ നിന്ന് പോയ ആയിരക്കണക്കിന് ആളുകൾ അതോടെ അവരുടെ ദേശത്തേക്ക് മടങ്ങുവാൻ തുടങ്ങി. പത്ത് വർഷം കൊണ്ട് നാൽപ്പത്തഞ്ച് ലക്ഷം റെക്സ് മുയലുകൾ നൽകിയത് അമ്പത്തി ആറ് കോടി യുവാൻ വരുമാനമാണ്. എഴുപത്തി ആറ് കോടി ഡോളർ മൂല്യം വരുന്ന ഈ തുക പാവപ്പെട്ട പതിനായിരം കുടുംബങ്ങൾക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറുവാൻ സഹായകമായി. ഓരോ കുടുംബത്തിനും ജീവിതത്തിലേക്ക് കരകയറുവാൻ ആയിരം ഡോളർ മാത്രം മതിയായിരുന്നു ആദ്യ വർഷം. കബൂക്കി മരുഭൂമിയിൽ വന്ന മാറ്റം കണ്ട് ജനങ്ങൾ അതിശയിച്ചപ്പോൾ വാങ്വൻ ബാവോ മരുഭൂമിയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് സോളാർ കൊണ്ടുവന്ന് വീണ്ടും ലോകത്തെ അതിശയിപ്പിച്ചു. ഒരു സമയത്ത് ചാവുകടൽ എന്ന് വിശേഷിപ്പിച്ചിരുന്ന സ്ഥലത്ത് ചാടുന്ന കുതിരയുടെ ആകൃതിയിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം സോളാർ പാനലുകൾ സ്ഥാപിക്കുന്ന ഒരു മെഗാ പ്രോജക്റ്റ് ആവിഷ്കരിച്ചു. ആകാശത്ത് നിന്ന് നോക്കുമ്പോൾ അത് സാധാരണ ഒരു വൈദ്യുത പദ്ധതി അല്ല. ലോകത്തെ തന്നെ ഏറ്റവും വലിയ കലാമികവുള്ള വൈദ്യുതോർജ പദ്ധതി എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ അംഗീകാരം നേടിയ ഒന്നാണ്. ജുൻമ പദ്ധതി എന്നറിയപ്പെടുന്ന ഇത് ഓരോ വർഷവും രണ്ട് കോടി മുപ്പത് ലക്ഷം കിലോ വാട്ട് അവർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നാല് ലക്ഷം ആളുകൾക്ക് ഇതിലൂടെ വൈദ്യുതി നൽകുന്നു. എന്നാൽ ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് മാത്രമല്ല, ഈ പാനലുകൾ കാറ്റിന്റെ വേഗത അൻപത് ശതമാനം വരെ കുറയ്ക്കുകയും പുല്ലുകൾക്ക് വളരുവാനുള്ള തണൽ നൽകുകയും ചെയ്യുന്നു. ഇവിടേക്ക് മുയലുകളെയും ആടുകളെയും താറാവിനത്തിൽപ്പെട്ട പക്ഷികളെയും മേയാനായി തുറന്നുവിട്ടു. ഈ സോളാർ പാനലുകൾക്ക് കീഴിലും ഇതുവഴി മണൽ മാറി നല്ല മണ്ണ് രൂപപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ ഈ ജുൻമ പദ്ധതി വഴി എഴുപത്തി ആറ് ലക്ഷം ടൺ കൽക്കരി കത്തുന്നതും അതുവഴി ഒന്നര കോടി ടൺ കാർബൺ ഡൈ ഓക്സൈഡിന്റെ പുറന്തള്ളൽ ഒഴിവാക്കുവാനും കഴിഞ്ഞു.
ഇത് എട്ട് കോടി മരങ്ങൾ നടുന്നതിന് തുല്യമാണ്. നാല് വർഷം കൊണ്ട് സോളാർ പ്ലാന്റിന് ചുറ്റുമുള്ള രണ്ടായിരത്തി അറുന്നൂറ് ഏക്കർ സ്ഥലം കൂടി സോളാർ പാനൽ കൊണ്ട് വിരിച്ചു. മുയലുകളും മരങ്ങളും മണലും ഉപയോഗിച്ച് വാങ് when Bao ഇറച്ചിയും രോമവും വളവും സോളാർ വൈദ്യുതിയുടെയും വരുമാനം നേടുന്ന നിലമാക്കി അതിനെ മാറ്റി. അതിന്റെ ഫലമായി രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ കബൂക്കി മരുഭൂമിയിൽ നിന്ന് പത്ത് ലക്ഷം കോടി ഡോളർ വരുമാനം നേടുവാൻ കഴിഞ്ഞു. ഇത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വരുമാനം നേടുന്ന ഹരിത പദ്ധതിയാണ്. ഒരു കാലത്ത് മനുഷ്യനെ തോൽപ്പിച്ച് ഓടിച്ച പ്രകൃതിയോട് പൊരുതി അതിനെ കൃഷിയിടമാക്കി മാറ്റുവാൻ ഒരാളുടെ പ്രയത്നം ഫലം കണ്ടു. ഇവിടെ പണ്ടുണ്ടായിരുന്ന മാനുകളും ദേശാടന പക്ഷികളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തിരികെ എത്തുവാൻ തുടങ്ങി. പൂർണ്ണമായി ഇല്ലാതെ പോയ മറ്റ് ജീവജാലങ്ങളും തിരികെ എത്തി. കബൂക്കി ഏറ്റവും അധികം നേരിട്ടത് വെള്ളത്തിന്റെ ദൗർലഭ്യമാണ്. എന്നാൽ ഇരുപത് വർഷം കൊണ്ട് ഭൂഗർഭജലം ആറര അടി വരെ ഉയരത്തിലെത്തി. അതായത് നേരത്തെക്കാളും പകുതി കിണർ കുഴിക്കുമ്പോൾ തന്നെ വെള്ളം കണ്ടെത്തുവാൻ തുടങ്ങി. മൃഗജാലങ്ങൾ മാത്രമല്ല തിരികെ എത്തിയത്, നൂറുകണക്കിന് ഇനങ്ങളിൽ ഉള്ള പുല്ല് ചെടി വർഗ്ഗങ്ങളും മുതൽ പൂക്കൾ വരെ തിരികെ എത്തി. അങ്ങനെ അതൊരു ചെറിയ വനമായി മാറി. പഴയതുപോലെ പറന്നുപോകുന്ന മണൽ മാറി മണമുള്ള മണ്ണായി. മനുഷ്യ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തം നാലായിരം മൈൽ അപ്പുറം ഓസ്ട്രേലിയയിൽ ഈ സമയത്ത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ തന്നെ ഇരുപത്തിനാല് യൂറോപ്യൻ മുയലുകളെ ഒരു ബ്രിട്ടീഷുകാരൻ ഓസ്ട്രേലിയയിൽ എത്തിച്ചു. കുഴപ്പമില്ലല്ലോ എന്ന് നമുക്ക് തോന്നാം. അതിനുശേഷം സംഭവിച്ചത് എന്തെന്ന് അറിയുമോ? അൻപത് വർഷം കൊണ്ട് മുയലുകൾ പെറ്റുപെരുകി ഒരു ലക്ഷം കോടിയിലെത്തി. അവ പുല്ലും വേരുമെല്ലാം തിന്നു കളഞ്ഞു. അങ്ങനെ മൂന്നിൽ രണ്ടു ഭാഗം വരുന്ന ഓസ്ട്രേലിയയുടെ സമതലങ്ങൾ മരുഭൂമിയായി മാറി. ഈ ഓരോ മുയലുകളും ഓരോ ആടുകൾ കഴിക്കുന്ന അത്രയും പുല്ല് കഴിക്കുമായിരുന്നു. അങ്ങനെ കോടിക്കണക്കിന് മുയലുകൾ പുല്ല് തിന്നുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കുവാൻ കഴിയും. ഇവയെ നിയന്ത്രിക്കുവാനുള്ള പരമാവധി മാർഗങ്ങൾ ഓസ്ട്രേലിയൻ സർക്കാർ സ്വീകരിച്ചു. മുയലുകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുവാൻ തുടങ്ങി. എന്നാൽ ഇവയെ നിയന്ത്രിക്കുവാൻ ഇതിനൊന്നും കഴിഞ്ഞില്ല. ഓസ്ട്രേലിയയിൽ മുയലുകൾ ദുരന്തമായപ്പോൾ ചൈനയിൽ അവ രക്ഷകരായി. അതിന് കാരണം ഈ രണ്ട് സ്ഥലങ്ങളിലെയും മനുഷ്യർ ഇടപെട്ട രീതിയുടെ വ്യത്യാസമാണ്. കബൂക്കിയിലെ റെക്സ് മുയലുകളെ വന്യമായി തുറന്നുവിട്ടില്ല. ഈ പരിസ്ഥിതിയോട് ചേർത്ത് നിർത്തി മരച്ചെടികളുടെ ഇലകൾ മാത്രം നൽകി അവയുടെ കാഷ്ടം കൃത്യമായ രീതിയിൽ പ്രയോജനപ്പെടുത്തി. അങ്ങനെ മണ്ണിനെ ഫലപുഷ്ടിയുള്ളതാക്കി മാറ്റി ലാഭം നേടി. അത് മുയലുകളെ വളർത്തുവാൻ മാത്രമല്ല ലക്ഷ്യം വെച്ചത്, ഒപ്പം ഒരു ആവാസ വ്യവസ്ഥ തന്നെ രൂപപ്പെടുത്തുകയായിരുന്നു. കബൂക്കിയുടെ ഹരിതാപമാർന്ന ചിത്രങ്ങൾ ഒരുപാട് വിവാദങ്ങളും ഉയർത്തിയിട്ടുണ്ട്. ചില പരിസ്ഥിതി പ്രവർത്തകരുടെ വാദമനുസരിച്ച് വാങ്വൻ ബാവോയുടെ കമ്പനിയായ ഇ എൻ എൻ ഗ്രൂപ്പിന്റെ ഒരു സമ്പദ് വ്യവസ്ഥയുടെ ഭാഗം മാത്രമാണ് മുയലുകളെ ഉപയോഗിച്ചുള്ള ഈ രീതി എന്നാണ് പറയുന്നത്. മുയലുകളുടെ റോൾ പറഞ്ഞ് ചൈനീസ് മാധ്യമങ്ങൾ ഇതിനെ വലുതാക്കി കാണിച്ചു എന്നവർ പറയുന്നു. അവരുടെ വാദമനുസരിച്ച് സർക്കാരിന്റെ പദ്ധതിയും സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള സ്ഥല നടത്തിപ്പും അനുസരിച്ചാണ് ഇങ്ങനെയൊരു ആവാസ വ്യവസ്ഥ ഉണ്ടായതെന്നാണ്. ഈ മോഡൽ വ്യാപിച്ചു കഴിഞ്ഞാൽ അത് ആവാസ വ്യവസ്ഥയ്ക്ക് സമ്മർദ്ദം ഉണ്ടാകുമെന്നും ഇവർ പറയുന്നു. മുയലുകളുടെ കാഷ്ടം പോഷകങ്ങളുള്ളതെങ്കിലും അതിലെ നൈട്രജൻ മണ്ണിന്റെ പി എച്ച് വാല്യൂവിനെ ബാധിക്കുകയും ഭൂഗർഭജലത്തെ മോശമാക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. വളക്കൂറുള്ള മണ്ണിലെ കുളങ്ങളിൽ കാണുന്ന പച്ചപ്പായൽ ഇതിന്റെ ലക്ഷണമാണ്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഐക്യരാഷ്ട്രസഭ ഇതിനെ നിരീക്ഷിച്ചത് വ്യത്യസ്തമായാണ്.
മരുഭൂവൽക്കരണം നിയന്ത്രിച്ചതിന്റെ ആഗോള മോഡലായി കബൂക്കിയെ യു എൻ പ്രഖ്യാപിച്ചു. ലോകത്ത് തന്നെ വളരെ കുറച്ചു മാത്രമേ ഇത്തരം നേട്ടങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. വരണ്ട നിലങ്ങളിലെ സ്ഥല പുനരുപയോഗത്തിന്റെ ആഗോള മാതൃകയായി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. കബൂക്കിയുടെ വിജയകഥ ചൈനയ്ക്ക് ഉള്ളിൽ മാത്രം ഒതുങ്ങുന്നില്ല. അത് ഭൂമിയെ പുനരുജ്ജീവിപ്പിക്കുന്ന ഒരു ഫോർമുലയായി ലോകമെമ്പാടും പരന്നു. ഈ മാതൃക ആഫ്രിക്കയിലെ വരണ്ട പ്രദേശങ്ങളിലും മധ്യപൂർവ്വ ഏഷ്യയിലും യൂറോപ്പിലും വരെ നടപ്പാക്കുവാൻ തുടങ്ങി. സ്പെയിനിന്റെ തെക്ക് ഭാഗത്തുള്ള ആൻഡലൂഷ്യ ഒരിക്കൽ പച്ച പുതച്ച് കിടന്നിരുന്ന സ്ഥലമാണ്. എന്നാൽ ഈ നൂറ്റാണ്ടിന്റെ തന്നെ ഏറ്റവും മോശമായ കാലാവസ്ഥയാണ് ഈ മേഖല നേരിടുന്നത്. മുപ്പത് വർഷത്തിനിടയിൽ നാൽപ്പത് ശതമാനം വരെ മഴ കുറഞ്ഞു. നൂറുകണക്കിന് നദികളും കൃഷിയിടങ്ങളിലേക്ക് വെള്ളം വിതരണം ചെയ്തിരുന്ന പഴയ കനാലുകളും വറ്റി വരണ്ടു. കൃഷിയിടങ്ങൾ വിണ്ടുകീറി തീ പിടിക്കുവാൻ തുടങ്ങി. വെള്ളം കിട്ടുവാനായി അറുന്നൂറ്റമ്പത് അടി ആഴത്തിൽ വരെ കിണർ കുഴിക്കേണ്ടതായി വന്നു. യൂറോപ്യൻ യൂണിയന്റെ കണക്ക് പ്രകാരം സ്പെയിനിന്റെ എഴുപത് ശതമാനം ഭൂമിയും മരുഭൂവൽക്കരണത്തിന്റെ പിടിയിലാണ്. യൂറോപ്പിലെ തന്നെ വരണ്ട ഭൂമിയായി ഇത് മാറി. എങ്കിലും ഇതിനെ മറികടക്കുവാൻ സ്പെയിൻ തയ്യാറായി. കബൂക്കി മോഡൽ അടിസ്ഥാനമാക്കി സർക്കാർ രണ്ടായിരത്തി മുപ്പതിൽ അവസാനിക്കുന്ന ഒരു ആൻഡലൂഷ്യ പ്ലാൻ അവതരിപ്പിച്ചു. മരുഭൂമിയോട് പൊരുതുക മാത്രമല്ല, അതിനെ ജീവിപ്പിക്കാനാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. കോടിക്കണക്കിന് ഒലിവ് മരങ്ങളും അക്വേഷ്യ മരങ്ങളും പുല്ലുമാണ് ഇവിടെ നട്ടുപിടിപ്പിക്കുന്നത്. മണ്ണിനെയും കാലാവസ്ഥയെയും ഒരേ ജീവനാഡിയായി കണക്കാക്കി മണ്ണിനെ ഈർപ്പമുള്ളതാക്കി മാറ്റുന്ന കൃഷി രീതിയാണ് ഇവിടെ നടപ്പാക്കുന്നത്. കബൂക്കിയിൽ ചെയ്തതുപോലെ സോളാർ പാനലുകളും ഇവിടെ വിരിച്ചു കഴിഞ്ഞു. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനൊപ്പം മണ്ണിനെ ഈർപ്പമുള്ളതാക്കി മാറ്റുവാനും പാനലുകൾക്ക് കീഴിൽ കൃഷി നടത്തുവാനും ഇതുവഴി കഴിയും. തരിശു നിലത്തിൽ നിന്ന് കബൂക്കി പ്രതീക്ഷയുടെ അടയാളമായി മാറി. ആളുകൾ പ്രകൃതിയെ കൈയടക്കുക മാത്രമല്ല, അതിനോട് ഇണങ്ങി ജീവിക്കുവാനും അവർക്ക് കഴിഞ്ഞു. ചൈനയിലെ മരുഭൂമിക്ക് ജീവന്റെ ഉറവയാകുവാൻ കഴിഞ്ഞുവെങ്കിൽ ലോകത്തെ മറ്റ് തരിശു ഭൂമികൾക്ക് എന്ത് തടസ്സമാണ് ഉള്ളത്? ഈ പച്ചപ്പിന്റെ അത്ഭുതം നമ്മുടെ ഭൂമിയെ തന്നെ രക്ഷിക്കുവാൻ സഹായിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ അവിശ്വസനീയമെന്ന് പറയുന്ന പല കഥകളിലൂടെയും നമുക്ക് പോകാം.